ആറാട്ടെണ്ണന്റെ ഒരു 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 തന്ന ഞാൻ ആറാട്ടണ്ണന്റെ സൗണ്ട് എടുക്കാം ഞാൻ ആദ്യമായിട്ട് ആറാട്ടണ്ണനെ അനുകരിച്ചപ്പോൾ പലരും കമന്റ് ബോക്സിൽ നല്ല തെറിയായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഞാൻ എന്ത് ചെയ്ത് ചെയ്തിട്ടെ നമ്മളൊരു സൗണ്ട് അനുകരിച്ചെന്ന് ഉള്ളൂ ആറാട്ടെണ്ണ സൗണ്ട് കേൾക്കണോ വേണ്ടന്നല്ലേ പറഞ്ഞേ വേണ്ടെന്നല്ലേ വേണ്ട വേണമെന്നാണ് പറഞ്ഞത് അപ്പൊ ആറാട്ടെണ്ണന്റെ ശബ്ദം പറയുന്നത് എങ്ങനെയാണ് എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുണ്ട് ഇനി മേല എന്റെ കമന്റ് ബോക്സിൽ തെറി സോ പറയൂ താങ്ക് യു സോ മച്ച് ഇങ്ങനെ ആയിരുന്നു പക്ഷെ അഞ്ചാം പാതിന് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയശേഷം അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ മാറ്റുന്ന മാറ്റം എന്ന് പറയുന്നത് ഇതാണ് ഓരോ കൊലപാതകം കഴിഞ്ഞ ഒന്നരോ രണ്ടോ കൊല്ല അവധിയെടുക്കും എന്നിട്ട് പോലീസിനെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും റിപ്പർ രയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞു വേട്ട അവസാനിച്ചുകൊണ്ട് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമുട്ടി താങ്ക് യു താങ്ക് യു സോ മച്ച് പക്ഷെ ഈ ശബ്ദത്തിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം വരുത്താ നമുക്ക് വടിവേല ശബ്ദം എടുക്കാം എങ്ങനെയാണ് കൈയ്യല്ലാങ് തമിഴിന്റെ കാര്യം പറഞ്ഞപ്പോ നിങ്ങൾക്ക് തമിഴില് ഒരുപാട് സൂപ്പർ താരങ്ങളെ ഇഷ്ടമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു തമിഴ് ആക്ടർ എന്ന് പറയുന്നത് നമ്മുടെ വിജയ് സേതുപതിയാണ് വിജയ് സേതുപതിയുടെ ഫാൻസ് ഉണ്ടോ അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് കൂവാ നന്നായിട്ട് കൈ അടിക്കാം യാതൊരുവിധ നമ്മൾ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുകയാണ് ഈ കുറച്ച് നിമിഷങ്ങൾ അപ്പൊ നിങ്ങൾക്ക് വിജയ് സേതുവിയുടെ ഫാൻസ് അല്ലേ ഇവിടെ എല്ലാവരും അല്ലേ വിജയ് സേതുവിനെ വേദിയിലിട്ട് വിളിക്കട്ടെ വിജയ് സേതുപതി വന്നാൽ ഇങ്ങനെയായിരിക്കും நான் உருவம் உனக்கு நான் ஜெய்ச்சி ரொம்ப ரொம்ப நல்லா இருக்கு சந்தோஷமாக இருக்குது எனக்குள்ளே பார்க்க முடியாது இல்லை ஏங்க கேட்கலா சத்தமா ஆ இப்படி தான் இதுதான் நம்மளோட நூற்றஞ்சு சவுன எனர்ஜி இது பண்ணுறதா இதுதான் ரொம்ப சைலெண்ட்டை பண்றது ரொம்ப நல்லது இல்லை உங்களுக்கு தெரியுமா சார் நான் எங்கேருந்து வரேன் எங்கேருந்து வர நான் இங்கிருந்து வர உங்களுக்கு சொல்ல முடியுமா நான் இங்கிருந்து வர்றேன் தமிழ் தானா அப்படி நான் தமிழ் தான் உங்களுக்கு உங்களுக்கு தமிழ் தெரியுமா சார் உங்களுக்கு தமிழ் தெரியுமா இல்லையா நான் உங்களுக்கு கதை சொல்லட்டுமா ஒரு கதை சொல்லட்டுமா நான் ஒரு கதை சொல்லட்டுமா சார் உங்களுக்கு கதை பிடிக்கும்ல நான் ஒரு கதை சொல்லட்டுமா எல்லாரும் நல்லா சேர்ந்து நல்லா கை தட்டுங்க நான் ஒரு கதை சொல்ல போறேன் ஒரு நாள் ஒரு நாள் புளி தோரத்து அவோட வழி இடம் இல்லாமல் மேடம் தாண்டி செருவல் பாஞ்சு மரம் இருந்து இலை விட்டு கிளை விட்டு கடல் சீசுக்கிற பொடி குடிச்ச தொங்க அந்த பொடி பாம்பு தெரியும் என்னடா இலை பார்க்க நான் மேலே பார்த்து தேக்கூடு இருந்தா அந்த தேக்கூடு இருந்து ஒரே ஒரு தழுவி ஒழுவி அவன் வாக்கத்துல வந்து விழுந்தா மேலே புலி கீழே புளி இங்கே இருந்தா அழுது அவன் எல்லாத்துக்கும் தெரிஞ்சு தக்குறாவ இது மட்டும்தானா இல்ல இல்ல மூச்சு போதுனா இவ்வளவு கஷ்டப்பட்டு கடன் சொல்லும்போது போது நீங்க இங்கே சைலண்ட் ஆயிருந்தா எப்படி கடன் சொல்ல நல்லா கூவுங்க நல்லா கை தட்டுங்க ரொம்ப சந்தோஷம் பாருங்க எங்களை நூற்றில் இருக்கிற எல்லாருக்கும் என்னுடைய எல்லா விசஸ் தெரிவிச்சிருக்கேன் நல்ல நல்லா இருங்க நீங்க மிகப்பெரிய இடத்துக்கு போனோம் நன்றி வணக்கம் உங்களுடைய சொல்றதுக்கு நம்ம கமல் சார் உலக நாயகன் கமல் சார் இருக்காரு ரொம்ப கை தட்டு கொடுக்குங்க இந்த மாதிரி நேரத்துல எல்லாம் அடிக்கடி சொல்ற வார்த்தை என்று தெரியுமா நான் பார்த்துக்கலாம் மலை ஆட்டம் பத்தி நடப்பும் போது வெற்றியை பத்தி நடப்பதில்ல பிரமாதமா விளையாட நான் எது இந்த மேடையில் வர்றது ரொம்ப சந்தோஷமான விஷயம் ரொம்ப மகிழ்ச்சி எல்லா என்னுடைய நன்றி வணக்கம் தேங்க்யூ ரெண்டாயிரத்தி இருபத்தி நாலுல ஒருபாடு ഡയലോഗുകൾ ഇൻസ്റ്റാഗ്രാമിൽ വൈറൽ പല ആളുകൾക്കും പല പല പദവികൾ ഇപ്പം സൂപ്പർ സ്റ്റാർ രജനീകാന്ത് എന്ന് പറഞ്ഞ പോലെ കൺവിൻസ് സ്റ്റാർ എന്നൊക്കെ പദവിയിലേക്ക് പല വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടല്ലേ അപ്പം നമ്മുടെ സുരേഷ് കൃഷ്ണ ചേട്ടൻ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ് അദ്ദേഹത്തിന് ചിരി കേൾക്കാൻ തന്നെ നല്ല രസമാണ് കറക്റ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ നല്ലൊരു കൈഡി തന്നെ കേട്ടോ ഓക്കെ നമ്മുടെ സുരേഷ് കൃഷ്ണ വേദിയിലേക്ക് കടന്നു വരുന്നു എല്ലാവർക്കും നമസ്കാരം ഉണ്ട് ഞാൻ എന്തായാലും ഈ പരിപാടിയിൽ വൈകി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്തായാലും നിങ്ങളെ കാണാൻ കഴിഞ്ഞാൽ സന്തോഷം ഇത് കുട്ടപ്പുറത്തെ ജാലുവല്ലേ ഞാൻ നിന്നെ കുറെ നാളായിട്ട് തിരയുന്നു നിനക്ക് എന്താ വേണ്ടെന്ന് എന്നോട് പറഞ്ഞോ റേഷൻ എതിയോ മണ്ണെണ്ണയോ ഞാൻ പോയി മേടിച്ചിട്ട് വരാം നീ വീട്ടിൽ പോയി കുത്തിയിരിക്ക എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കൊള്ളാം എന്തായാലും ഈ നൂട്ടൻസിൽ വന്നിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം താങ്ക് യു നിങ്ങൾ വിചാരിക്കും ഞാൻ പൃഥ്വിരാജിനെ പോലും ചിരിക്കുന്നു പൃഥ്വിരാജ് എങ്ങനെയാണ് ചിരിക്കുന്നത് പൃഥ്വിരാജിനെ നമ്മുടെ സാറ് ഇവിടെ ഇവിടെയുണ്ട് എല്ലാവർക്കും നമസ്കാരം ഞാൻ ബ്ലസ്സി ഒരുപാട് സന്തോഷമുണ്ട് ആട് ആടുജീവിതം എന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ആടുജീവിതം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആട് ജീവിതം എന്ന് പറയുന്നത് വലിയൊരു അനുഭവമായിരുന്നു പൃഥ്വിരാജിൻ്റെ ആരോഗ്യത്തെ പോലും തരണം ചെയ്തുകൊണ്ട് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അതിൽ അഭിനയിച്ചിട്ടുണ്ട് ഇതാണ് ഞാൻ ആട് ആടുജീവിതത്തിൻ്റെ ഒരു രണ്ടാം പാർട്ട് ആലോചിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ ആലുവയുടെ ആലുവ ഭാഗത്ത് പോയപ്പോൾ മോൻ പശുക്കളെ മേയ്ക്കുന്നത് കണ്ടിരുന്നു അപ്പോൾ ഇത്തവണ ആടുജീവിതത്തിൻ്റെ രണ്ടാം ഭാഗം പശു ജീവിതത്തിൽ നായകനാക്കാൻ മോനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് നല്ലൊരു കയടി കൊടുക്കാം അദ്ദേഹത്തിന് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ വളരെ സന്തോഷത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണോ നല്ലൊരു കൊടുത്ത് അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് വിളിക്കണം പ്ലീസ് പ്ലീസ് സമയമില്ല നമുക്ക് അദ്ദേഹം ഒന്ന് കിടന്നു വരൂ നിങ്ങൾക്കൊന്ന് വന്നോടെ എല്ലാവരും കയ്യടിക്കുക നല്ല കയ്യടികൾ കൊടുക്കുക എല്ലാവരും ചേട്ടാ നമസ്കാരം ചേട്ടൻ നടന്നു വരുമ്പോ തന്നെ മനസ്സിൽ വെക്ക ഗെയിമേ എന്ത് പണിയായിരിക്കും കൊടുക്കാൻ പോണേ ഇപ്പൊ എന്താ പേര് പറഞ്ഞോട്ട് നല്ലൊരു കേടി കൊടുത്തെ സാറാണോ അതെ അപ്പൊ ന്യൂട്ടൻസിലെ വിദ്യാർത്ഥികളെ കുറിച്ച് എന്താ പറയാനുള്ളത്യൂട്ടൻസിന്റെ കുട്ടികൾ പൊളിയാണ് തകടപ്പടാണ് ഫയറാണ് വേറെ ലെവലാണ് അല്ലേ അപ്പൊ ചേട്ടൻ ഇന്ന് അഭിനയം പഠിക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ ചേട്ടനെ അഭിനയം പഠിപ്പിക്കുന്നത് നമ്മുടെ പച്ചാളം വാസിയാണ് അപ്പൊ വന്നിരിക്കുന്നു ജഗതി ചേട്ടൻ എന്താ ഇത് നേരിട്ട് ശവാസനത്തിലേക്കോ രസമുണ്ടാകുന്നത് എങ്ങനെയാണ് രസം ഉണ്ടാക്കുന്നത് മറ്റേ ആ രസമുണ്ട് അങ്ങനെ ബുദ്ധിമുട്ടറൊന്നുമില്ല രസം ഉണ്ടാക്കാനുള്ള പൊടി കടയും കിട്ടും ഞാൻ കാണിക്കുന്നത് പോലെ കാണിക്കൂ ഇതുപോലെ കാണിക്കൂ ഇതുപോലെ കാണിക്കൂ എന്തിനാണോ ശൃംഗാരത്തിന് ശരീരം മുഴുവൻ ഇട്ടക്കുന്നത് മംഗലശീല രസവിസ്മൃതി അങ്കം മുഴുവൻ തുണയ്ക്കു വേണ്ട കവിൾ കുരികങ്ങൾ വിശേഷാൽ കണ്ണ ഇവതാൻ വേണം രസം ഉളവാക്കാൻ അതുകൊണ്ട് ശരീരം എനക്കാതെ രസങ്ങൾ ഓരോന്നായി കാണിക്കൂ നിങ്ങളടുത്ത് വരൂ കരുണം ഇതുപോലെ കടിക്കും ഇതുപോലെ കാണിക്കൂ എന്തായോ ഇത് ഇത് പശു ചാണകപ്പെടുമ്പോഴുള്ള ഭാവമാണ് എന്തായാലും തന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല ന്യൂട്ടൻസിലെ വിദ്യാർത്ഥികൾക്ക് സമ്മതിക്കട ഇത്രയും നല്ലൊരു അധ്യാപകനെ കിട്ടിയതില് നന്ദി നമസ്കാരം ന്യൂട്ടൻസിന്റെ വക അവസാനം മഹേഷൻ സർപ്രൈസ് ഉണ്ട് ഞങ്ങളുടെ ഒരു കൊച്ചു വന്ന് പൊളിച്ച് ഈ തകർത്തതിയ ഹാക്കിയതേ പോകും ആഹാ ഈ സർപ്രൈസ് ഉണ്ടെന്ന് ഇപ്പോഴേ പറഞ്ഞ് പൊളിച്ചു കളഞ്ഞു അടിപൊളി നല്ലൊരു കൈഡ് കൊടുത്തേ താങ്ക് യു താങ്ക് യു സോ മച്ച് ഒരുപാട് സന്തോഷം